നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഠോപനിഷത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പിസോഡ് ഇരുപത്തി ആറ്. നിർമ്മല ജലത്തിൽ ഒഴിക്കുന്ന നർമ്മ നിർമ്മല ജലം ചേർന്ന് ഒന്നാകുന്നത് പോലെ ജീവബ്രഹ്മൈക്യം പ്രാപിച്ച ജ്ഞാനിയുടെ ആത്മാവും പരമാത്മാവുമായി ഐക്യമുണ്ടാകുന്നു. ഇനി കഠോപനിഷത്തിലെ ദ്വിതീയ വല്ലി. ദേഹം ആത്മാവിന്റെ ഇരിപ്പിടമാകുന്നു. നഗരത്തിൽ വിവിധ കോട്ടവാതിലുകൾ ഉള്ളതുപോലെ ദേഹത്തിന് കണ്ണ്, മൂക്ക് തുടങ്ങിയ നവദ്വാരങ്ങളുണ്ട്. ശരീരാന്തർഗതമായ ബ്രഹ്മതത്വ തത്വത്തെ ഒരു നഗരാധിപനായി ഇവിടെ രൂപണം ചെയ്തു. ദേഹം ആത്മാവിന്റെ ഇരിപ്പിടമാണ്. ആത്മാവിനൊരു ഇരിക്കാൻ സ്ഥാനമാണ്, അതാണ് നമ്മുടെ ശരീരം. നഗരത്തിൽ വിവിധ കോട്ടവാതിലുകളുള്ളതുപോലെ ഈ ദേഹത്തിൽ കണ്ണ്, മൂക്ക് തുടങ്ങിയ നവദ്വാരങ്ങളുണ്ട്. ഏതൊക്കെയാണ് നവദ്വാര നവദ്വാരങ്ങൾ? കണ്ണ് രണ്ട്, ഏ മൂക്ക് രണ്ട്, ചെവി രണ്ട്, വായൊന്ന്. എത്ര എണ്ണമായി? നാലായി അല്ലേ? രണ്ട്, നാല്. അതായത് കണ്ണ് രണ്ട്, മൂക്ക് രണ്ട്, ചെവി രണ്ട്, വായൊന്ന്, പിന്നെ പാ പാ- പാ- പായു ഉപസ്ഥം, അതായത് നമ്മുടെ മലദ്വാരം മൂത്രദ്വാരം. അങ്ങനെയാണ് ഒമ്പത് ദ്വാരങ്ങൾ. നവ ശരീരാന്തർഭാഗമായി ബ്രഹ്മത്തെ ഒരു നഗരാധിപനായിട്ടാണ് ഇവിടെ ആ, നിരൂപണം ചെയ്തിട്ടുള്ളത്. ബ്രഹ്മം സർവവ്യാപിയും സർവാത്മകവും ആകുന്നു. അതിന്റെ സർവതോമുഖമായ മഹത്വമാണ് ഇവിടെ പ്രകീർത്തിക്കുന്നത്. യാതൊരാൾ പ്രാണനെ മേലോട്ടുയർത്തുന്നു, അപാനനെ കീഴോട്ട് താഴ്ത്തുന്നു, ഹൃദയമധ്യത്തിലിരിക്കുന്നവനും ഭജനീയനുമായ അവനെ എല്ലാ ദേവന്മാരും ഉപാസിക്കുന്നു. അതായത് ആത്മാവിനെ സകല ഇന്ദ്രിയങ്ങളും സേവിക്കുന്നു. ആത്മാവ് ദേഹത്തിൽ നിന്നും വിട്ടുപോകുമ്പോൾ ദേഹത്തിലൊന്നും പിന്നെ ശേഷിക്കുന്നില്ല. ആ ആത്മാവ് ഈ ബ്രഹ്മം തന്നെയാകുന്നു. ഒരു മനുഷ്യനും പ്രാണനാലോ അപാനനാലോ അല്ല ജീവിക്കുന്നത്. എന്നാൽ ഇവ രണ്ടും യാതൊന്നിനെ ആശ്രയിക്കുന്നു. അങ്ങനെയുള്ള മറ്റൊന്നുകൊണ്ടാണ് മനുഷ്യർ ജീവിക്കുന്നത്. ഹേ ഗൗതമ, നിനക്ക് ന- സനാതനമായും നിഗൂഢമായുമുള്ള ബ്രഹ്മത്തെ പറ്റി പറഞ്ഞു തരാം. എപ്രകാരമാണോ ആത്മാവ് മരണം പ്രാപിച്ച് നിലകൊള്ളുന്നത്, ആ പ്രകാരവും ഞാൻ പറഞ്ഞു തരാം. കർമ്മ ജ്ഞാനാദി ഫലങ്ങൾ അനുസരിച്ച് ചില ആത്മാക്കൾ ശരീരഗ്രഹണത്തിൽ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നു, ചിലർ സ്ഥാവരങ്ങളായും പരിണമിക്കുന്നു. നമസ്കാരം. ഇനി അടുത്ത നാളെ.